കരവിരുതിൽ കലാവൈഭവം തീർത്ത വിദ്യാർത്ഥികൾ. പട്ടാമ്പിയിൽ നടക്കുന്ന പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ നടന്ന പ്രവൃത്തി പരിചയമേളയിലായിരുന്നു കുട്ടികൾ കരവിരുതിന്റെ മികവ് തെളിയിച്ചത്. പട്ടാമ്പിയിൽ നടക്കുന്ന പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവം 2 നാൾ പിന്നിട്ടു. രണ്ടാം ദിനത്തിൽ പ്രധാനമായും പ്രവൃത്തി പരിചയമേളയാണ് നടന്നത്. കരവിരുതിന്റെ കലാവൈഭവമാണ് പ്രവൃത്തി പരിചയമേളയിൽ കുട്ടികൾ കാഴ്ചവെച്ചത്. പാഴ്വസ്തുക്കൾ മുതലുള്ള സാധനങ്ങളുമായി തങ്ങളുടെ സർഗശേഷി പ്രകടമാകുന്ന കാഴ്ചയാണ് മേളയിൽ കാണാനായത്. ക്യാരി ബാഗുകൾ, ചവിട്ടികൾ, മരം കൊണ്ടുള്ള മേശ, സ്റ്റൂൾ, കട്ടിൽ ഉൾപ്പെടെയുള്ള സാധനങ്ങളും കുട്ടികളുടെ കരവിരുതിൽ വിടരുന്ന കാഴ്ചയാണ് മേളയിൽ പ്രകടമായത്. ഇന്ന് അപൂർവമായിക്കൊണ്ടിരിക്കുന്ന ഈറാമുള കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ, ചിരട്ട കൊണ്ടുള്ള ഉൽപ്പന്ന നിർമ്മാണം, കയർ കൊണ്ടുള്ള ഉൽപ്പന്ന നിർമ്മാണം, പാവ നിർമ്മാണം, ചൂരൽ ഉൽപ്പന്നങ്ങൾ, കവുങ്ങിൻ പാള കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളെല്ലാം മേളയിൽ മണിക്കൂറുകൾക്കകം കുട്ടികൾ ഒരുക്കി കഴിഞ്ഞിരുന്നു. ചെലവ് ചുരുങ്ങിയ പോഷകാഹാര വിഭവങ്ങളും പച്ചക്കറി പഴവർഗ സംസ്കരണ വിഭവങ്ങളും മേളയിൽ കുട്ടികൾ ഒരുക്കി. നാവിൽ രുചിയേറുന്ന വൈവിധ്യങ്ങളായ വിഭവങ്ങളാണ് മേളയിൽ കുട്ടികൾ നിരത്തിയത്. രണ്ടാം ദിനത്തിൽ പ്രവൃത്തി പരിചയമേളയ്ക്ക് പുറമെ സാമൂഹ്യ ശാസ്ത്രമേള, IT മേള മത്സരങ്ങളും നടന്നു. മേള നാളെ സമാപിക്കും.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.